അഭയാർത്ഥികളെ കൊണ്ട് പൊറുതി മുട്ടുന്നൊരു രാജ്യമാണ് ബ്രിട്ടൻ. ഇവിടെ ദിനംപ്രതി എത്തുന്നത് ആയിരക്കണക്കിന് അഭയാർത്ഥികളാണ്. അഭയം തേടി എത്തുന്നവരെ ആട്ടിപ്പായിക്കുന്ന രാജ്യമല്ല ബ്രിട്ടൻ. എങ്കിലും ഇപ്പോൾ ബ്രിട്ടനും തളരുകയാണ് ഈ അഭയാർത്ഥി പ്രവാഹത്തിൽ. യുകെയിലേക്ക് അഭയാർത്ഥികളായി എത്തുന്നവരിൽ ഏറ്റവും അധികം എത്തുന്നത് സിറിയയിൽ നിന്നും ലിബിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും സുഡാനിൽ നിന്നും എറിട്രിയയിൽ നിന്നും എത്യോപ്യയിൽ നിന്നുമെല്ലാമാണ് ആളുകൾ ഇവിടെ അഭയാർത്ഥികളായി എത്തുന്നത്. ഇവിടെ പലയിടങ്ങളിലും യുദ്ധങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങൾ കൊടുമ്പിരിക്കൊണ്ടിട്ടുള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ യുകെയിലെ നിയമങ്ങളനുസരിച്ച്, അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച്, യൂറോപ്യൻ നിയമങ്ങളനുസരിച്ച് അവരെ തിരിച്ചയക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഇവരിൽ പലരും ഇംഗ്ലീഷ് ചാനൽ കടക്കുന്നത് ചെറിയ ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ബോട്ടുകളിലാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവരെ ഏതെങ്കിലും ഹോട്ടലുകളിൽ താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ബ്രിട്ടൻ വളരെ അനുകൂലമായിട്ടാണ് ഈ അഭയാർത്ഥികളോടെല്ലാം പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ ഈ അടുത്തിടെയായി ചില കുടിയേറ്റ വിരുദ്ധ പാർട്ടികൾ അതിൻ്റെ ശക്തമായി തിരിച്ചു വരികയാണ്. റീഫോം പോലുള്ള പാർട്ടികൾ ചിലപ്പോൾ അടുത്തൊരു ഇലക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരായിരിക്കും യുകെ ഭരിക്കുക എന്നാണ് പ്രവചനങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ലേബർ ഗവൺമെന്റ് ഇവിടെ വളരെ ശക്തമായിട്ടുള്ള, ഇപ്പോൾ ഷബാന മഹ്മൂദ് എന്ന പാകിസ്ഥാനി വംശജയായ, ഇവരുടെ മാതാപിതാക്കൾ പാകിസ്ഥാനിൽ നിന്നെത്തിയവരാണ്. അവരാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ആഭ്യന്തര സെക്രട്ടറി. അവരാണ് ഇപ്പോൾ ഈ നിയമം കൊണ്ടുവരുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ യുകെയിൽ അഭയാർത്ഥികളായിട്ട് എത്തുന്നവർക്ക് 5 വർഷം കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് PR കിട്ടുമായിരുന്നു. അതായത് ഇവിടെ സ്ഥിരതാമസമാക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും യുകെ ഗവൺമെന്റ് കൊടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴത് 20 കൊല്ലമാക്കി നീട്ടിയിരിക്കുകയാണ് സർക്കാർ. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അഭയാർത്ഥികളുടെ സംഖ്യ കുറയ്ക്കുവാനായി കഴിയുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ സംഖ്യ കുറയ്ക്കാമെന്നത് തന്നെയാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ ഇവിടെയുള്ള പല ആനുകൂല്യങ്ങളും നൽകുന്നത് നിർത്തലാക്കുവാനും ഗവൺമെന്റ് സാധിക്കും. ഇപ്പോഴുള്ള NHS ഹോസ്പിറ്റലുകളിലും മറ്റും ഉള്ള തിരക്ക് നിയന്ത്രിക്കാൻ, സ്കൂളുകളിലും മറ്റുമുള്ള തിരക്കുകൾ നിയന്ത്രിക്കാൻ, റോഡിലുള്ള തിരക്കുകൾ നിയന്ത്രിക്കുവാനെല്ലാം ഗവൺമെന്റിന് സാധിക്കുമെന്നാണ് ഗവൺമെന്റ് വിചാരിക്കുന്നത്. കൂടാതെ പെൻഷൻ തുക കൊടുക്കുന്നതിലും നല്ലൊരു തുക ഗവൺമെന്റിന് ലാഭിക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ ഗവൺമെന്റ് 20 കൊല്ലത്തേക്ക് സ്ഥിരതാമസമാക്കുവാനുള്ള ILR, PR എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നത്.